Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 290-ൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ DCM ബ്രാൻഡിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കളക്ഷൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഫസ്റ്റ് കാണിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ്. ആദ്യം കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, അടിപൊളി കളർ ചാർട്ടുമാണ്. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഇപ്രാവശ്യവും അല്ലെങ്കിൽ പലപ്പോഴും പലർക്കും മനസ്സിലാവുന്നില്ല, പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനാണ് മനസ്സിലാവാത്തത്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് പീസ് ഒരുമിച്ചെടുക്കണം പെയറായിട്ടുള്ളത് രണ്ടും. അപ്പോൾ ഈ ഗ്രീനും ഈ ഗ്രീനും ഇതൊരു പെയറാണ്. ഫസ്റ്റ് കാണിക്കുന്ന രണ്ടെണ്ണം, സെക്കൻഡ് കാണിക്കുന്ന രണ്ട്, അങ്ങനെ ഈ വരുന്നതെല്ലാം പെയറായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ രണ്ട് ഗ്രീനും അതിൻ്റെ ലൈറ്റ് ഗ്രീനും അത് രണ്ടും ഒരുമിച്ചെടുക്കണം, അങ്ങനെ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റാണ് 153 എന്നുള്ളത്. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ 153 × 2 ആയിരിക്കും വരിക. രണ്ട് പീസ് കൊണ്ട് നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ നൈറ്റി രണ്ട് നൈറ്റികൾ അടിക്കാം, മിക്സ് ആൻഡ് മാച്ച് ആക്കി അടിക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയോ സ്റ്റിച്ച് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പീസും വെവ്വേറെയായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാം. പക്ഷേ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. ഇനി കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് കുറച്ച് ഷോർട്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്ന് ടൈപ്പ് മിക്സ് ആൻഡ് മാച്ച് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. കളേഴ്സ് കണ്ടല്ലോ, നല്ലൊരു കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇതിൽ പെയറായിട്ട് വരുന്നത് ബേസ് കളർ നേവി ബ്ലൂ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ് പെയറായി വന്നതിൻ്റെ ഫ്ലോറൽ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു സിംഗിൾ ഡിസൈനാണ്. ഇത് നല്ലൊരു മറൂണാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, നേവി ബ്ലൂ ആണ് വരുന്നത് ബേസ് കളറ്. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്, പിന്നെ പർപ്പിൾ കളറാണ്. ഈ 5 കളറാണ് സിംഗിൾ പീസിൽ. ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല, 5 എണ്ണം വരുന്നതൊന്നും മിക്സ് ആൻഡ് മാച്ച് അല്ല, 10 എണ്ണം വരുന്നതൊക്കെ ആയിരിക്കും മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ബാട്ടിക് ഡിസൈനാണ്. മെറ്റീരിയൽ vardhmanാണ് കേട്ടോ, ബാട്ടിക് മെറ്റീരിയൽ അല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ച ബാട്ടിക് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ ഡിസൈനും മെറ്റീരിയലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസ് നോക്കിയാണ് നമ്മൾ വേഗം വേഗം അത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. കുഞ്ഞ് പ്രിൻ്റ് വേണം, കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റ് വേണമെന്ന് പറയുന്നവർക്ക് മിക്സ് ആൻഡ് മാച്ച് എടുക്കുകയായിരിക്കും നല്ലത്. പക്ഷേ ആ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുക്കണ്ടേ എന്ന് നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കണ്ട. കാരണം ഇത് രണ്ടും നിങ്ങൾക്ക് വേറെ വേറെ സെയിൽ ചെയ്യാം. രണ്ടും രണ്ട് കസ്റ്റമർ നിങ്ങൾക്ക് എടുക്കും. നമുക്ക് പക്ഷേ നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മിക്സ് ആൻഡ് മാച്ച് എടുക്കാവുന്നതാണ്. തീരെ ചെറിയ പ്രിൻറ്റുകൾ മിക്സ് ആൻഡ് മാച്ചിലാണ് അങ്ങനെ കുഞ്ഞ് പ്രിൻറ്റുകൾ വരാറുള്ളത്.
സിംഗിൾ പീസസിലും വരാറുണ്ട്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. നല്ല കളറുകളാണ് വരുന്നതും. ലൈറ്റ് കളറും ഉണ്ടാവും, ഡാർക്ക് കളറും ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ലൈറ്റ് ചാർട്ട് വേണ്ടവർക്ക് ലൈറ്റ് കളറും കൊടുക്കാം, ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അതും കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രോക്ക് നൈറ്റീസൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ ബെസ്റ്റാണ് ഈ പ്രിൻറ്റുകൾ. അടിപൊളിയായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. റെഡിമെയ്ഡ് നൈറ്റികൾ പോർഷൻ നെക്ക് പോർഷനും സ്ലീവൊക്കെ മാറ്റി മാറ്റി വെക്കേണ്ടവർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻറ്റ് തന്നെയാണ്, സിംഗിൾ പീസാണ്. ഇഷ്ടമുള്ള കളർ എടുക്കാം. അപ്പം മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ 10 പീസ് എടുക്കുമ്പോൾ അതിന് മുകളിലേക്ക് എടുക്കുമ്പോഴുള്ള റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. GST അടക്കമുള്ള റേറ്റാണ് 153 എന്നുള്ളത്. ഇത് 4 കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അതൊരു വൈറ്റ് കളർ കൂടുതൽ തോന്നുന്നുണ്ട്. വിരിച്ചിടുമ്പോഴങ്ങനെയാണ് തോന്നുന്നത്. കുറച്ചും കൂടെ ഡാർക്കായിരിക്കും. പിന്നേന്ന് പറയാനുള്ളത് 10 പീസിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും എടുക്കാം. ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയക്കുക. 100, 200, 300 എത്ര പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. മിക്സ് ആയിട്ട് എടുക്കാം. ഒരു ഡിസൈനിൽ നിന്ന് ഫുൾ സെറ്റ് എടുക്കണം അങ്ങനെയൊന്നുമില്ല. മിക്സ് ആയിട്ട് നിങ്ങൾക്ക് 10 പീസ് മുതൽ എത്ര വേണേലും എടുക്കാം. അത് 320-ൻ്റെ കളക്ഷനുണ്ട്, അജറക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ബോത്ര ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്, നൈറ്റി വിത്ത് ഷോളുണ്ട്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഡിസൈൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഡിസൈനാണ് കേട്ടോ. ടോപ്പുകളൊക്കെ അടിക്കാനായിട്ട് ഇങ്ങനെ വിട്ട് വിട്ടുള്ള പ്രിൻറ്റുകളാണ് ഭംഗിയുള്ളത്. ഇതേപോലെ ഫുള്ള് നിറയെ പ്രിൻറ്റുകളല്ലാതെ കുറച്ച് വിട്ട് വിട്ടുള്ള പ്രിൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് നൈറ്റി ഫ്രോക്ക് അടിക്കാനും അതുപോലെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും നന്നായിട്ടുണ്ടാകും. നല്ലൊരു ajrakh ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. Coffee brown, maroon, bottle green, purple, navy blue, ഈ 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ട്രൈപ്സ് മോഡൽ ഡിസൈനാണ്. ഇതുപോലെ സ്ട്രൈപ്സൊക്കെ ഒത്തിരി ഇഷ്ടമാണ് എല്ലാ കസ്റ്റമേഴ്സിനും. എപ്പോഴും നമുക്കങ്ങനെ സ്ട്രൈപ്സ് ഡിസൈൻ കിട്ടാറില്ല. കിട്ടുമ്പോഴൊക്കെ നമ്മൾ എടുക്കാറുമുണ്ട് കേട്ടോ. ഈ 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. 5 കളേഴ്സ് അടിപൊളി കളേഴ്സാണ്, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് എപ്പോഴും കൊണ്ടുവരാറുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. ബാട്ടിക്കെന്നോ ചുങ്കിടിന്നോ എന്ത് വേണേലും പറയാം. എപ്പോൾ കൊണ്ടുവന്നാലും ഇത് എപ്പോഴും സ്റ്റോക്ക് ഔട്ടായിരിക്കും. എപ്പോഴും എന്ന് വെച്ചാൽ 2 ദിവസത്തിനുള്ളിൽ സ്റ്റോക്ക് ഔട്ടാകും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു, അതുകൊണ്ടാണ് നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനത്തെ ഈ പാറ്റേൺ നമ്മൾ കൊണ്ടുവരാറുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു കുഞ്ഞ് ഡോട്ട് ഡിസൈനാണ് കേട്ടോ. ഡോട്ടാണ്. 4 കളറുകളേ ഉള്ളൂ. ബ്രിക്ക്, മജന്ത, മെറൂണ്, 4 colour. Maroon, brick, magenta colour, brown colour, sky blue colour, അങ്ങനെ 4 കളറാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി കാണിക്കുന്നത് നമ്മൾ DCM black and white ആണ്. ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്.
പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഷർട്ടുകൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, പിന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് നിന്ന് ഇവിടെ നിന്ന് എടുക്കുന്നവർ അത് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കാണാറുണ്ട്. അടിപൊളിയാണ്. നൈറ്റികൾക്ക് ശരിക്കും തികയാറില്ല ഇത്. ഇതെല്ലാം ടോപ്പുകളിലേക്കാണ് പോകുന്നത്. ബോട്ടവും കുർത്തിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടുണ്ടാകും. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, പ്രത്യേകം പറയാം. ബ്ലാക്കും വൈറ്റും ഒരുമിച്ചെടുക്കണം. ബ്ലാക്ക് തന്നെയോ വൈറ്റ് തന്നെയോ ഇല്ല. പിന്നെ ചിലതൊക്കെ ബ്ലാക്ക് തന്നെ വൈറ്റ് തന്നെയുണ്ട്. അത് നമ്മൾ കാറ്റലോഗിലേക്കാണ് ഇടുക, അത് വീഡിയോയിൽ കാണിക്കാറില്ല. ചില ബണ്ടിൽ വരുമ്പോൾ ബണ്ടിൽസിൽ മിക്സ് ആൻഡ് മാച്ച് ചേരാത്ത ഡിസൈൻസ് ഉണ്ടാവും ബ്ലാക്ക് ആൻഡ് വൈറ്റും. അത് സെപ്പറേറ്റ് നമ്മൾ ബ്ലാക്ക് തന്നെ വൈറ്റ് തന്നെ കൊടുക്കാറുണ്ട്. അത് നമ്മൾ കാറ്റലോഗിലേക്കാക്കും ആയിരിക്കും ഉണ്ടാവുക, കാറ്റലോഗിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഇത് കുറേ ഡിസൈൻ ഉണ്ട് കേട്ടോ, ഒരേ ഡിസൈൻ അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയറുകൾ സെലക്ട് ചെയ്യാം. ഇനി ഫുൾ ഡിസൈൻ വേണമെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ ഫുള്ള് സ്ക്രീൻഷോട്ട് എടുക്കും, എന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കരുത്. ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് പറയാം. ഞാൻ പകുതി പകുതി കാണിക്കുന്നുണ്ട്. ഇത് 1 2 3 4 ഡിസൈൻ. ഈ 4 ഡിസൈനിൽ നിങ്ങൾക്ക് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാം ബെസ്റ്റാണ്, ക്വാളിറ്റിയും ഗുഡാണ്, നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻസാണിത്. ഇതും 4 ഡിസൈൻസ് ആണുള്ളത്. അത് കഴിഞ്ഞ് ഒരു 2 ഡിസൈനും കൂടെ ഉണ്ട്. 8 10 ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.